നമ്മൾ ഒത്തിരി നാൾ കാത്തു കാത്തിരുന്നു എത്തിയ നമ്മുടെ സ്വന്തം dulquersalmaan ചിത്രം 125 കോടിയും കടന്ന് കുതിക്കുകയാണ്. നമ്മുടെ dulquersalmaanന്റെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു സിനിമ എത്തിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഈ സിനിമ കാണാൻ. അതുകൊണ്ട് തന്നെ ട്രെയിലർ ഇറങ്ങിയത് മുതൽ കണ്ണിൽ എണ്ണയൊഴിച്ച് ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറം വൻ വിജയമായത് നമുക്ക് കൂടുതൽ കൂടുതൽ സന്തോഷവും നമ്മുടെ സ്വകാര്യ അഹങ്കാരമായി വീണ്ടും നമ്മുടെ സ്വന്തം dulquersalmaan മാറിയതും വലിയ സന്തോഷമായി. ഒരുപക്ഷെ കൊത്തയ്ക്ക് ശേഷം ഈ പടം കൂടി പൊട്ടിയിരുന്നെങ്കിൽ നമ്മൾ ആകെ വിഷമത്തിലായി പോയേനെ. ദുൽഖറിനും പിന്നെ മലയാളത്തിൽ അഭിനയിക്കാൻ തന്നെ ആകെ കൺഫ്യൂഷനായി പോയേനെ. എന്തായാലും പടം വിജയിച്ചത് dulquersalmaanന് മലയാളത്തിന് തിരിച്ചു കിട്ടിയത് എല്ലാം സിനിമാ പ്രേമികൾക്കും ദുൽഖർ ഫാൻസിനും വളരെ വളരെ സന്തോഷവും സമാധാനവും ആയി. എന്നാലിപ്പോൾ നമ്മുടെ സ്വന്തം ലാലേട്ടനോട് ലക്കി ഭാസ്കർ പുലിമുരുകന്റെ 150 കോടി റെക്കോർഡ് തകർക്കപ്പെടുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ സ്വന്തം ലാലേട്ടൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടനോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ലാലേട്ടൻ ആദ്യമൊന്ന് അന്താളിച്ച് നിന്ന് പോയെങ്കിലും പിന്നെ ലാലേട്ടന്റെ ആ വാക്കുകൾ നമ്മളെ ആകെ സന്തോഷത്തിലാക്കി. ദുൽഖർ എന്റെ മോനെ പോലെയാണ്. അപ്പോൾ എന്റെ മോൻ പ്രണവിന്റെ ഒരു സിനിമ 150 കോടി കടന്ന് കുതിച്ചാൽ എനിക്ക് എന്ത് സന്തോഷമായിരിക്കും. അതുപോലെയാണ് എനിക്ക് dulquersalmaanും. എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞത് 150 കോടിയല്ല, അതിലും കൂടുതൽ കടന്ന് 200 കോടിയിലെത്തുന്നത് കാണാൻ ഞാൻ വളരെ എക്സൈറ്റ്മെന്റിലാണെന്നും ലാലേട്ടൻ വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു. എന്ത് തന്നെയായാലും ഇപ്പോൾ സിനിമ മലയാളം, തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിൽ വൻ വിജയമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആഗോള കളക്ഷൻ ആയത് 235 കോടി ആണ്. അത് തകർക്കപ്പെടുമോ എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.